ഞങ്ങളൊരു സംഭവം കാണിക്കാം. ഇന്നത്തെ കാലത്ത് അധികമൊന്നും ആൾക്കാർ പരീക്ഷിക്കാത്ത സംഭവം കേട്ടോ. ഞങ്ങൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങളൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി kalyanathandu മലയാളം ഉണ്ട്, നല്ല കൊടുങ്കാറ്റാണ്. അപ്പം ഇവിടെ വന്നാണ്. എന്നാ സംഭവം അറിയോ? പട്ടം പറത്താമോ? പട്ടം പട്ടം നല്ല കാറ്റാണ്. അപ്പം ഒന്ന് വന്ന് നോക്കിയാ നോക്കാവേ, പറക്കോ ഇല്ല നോക്കാം. അച്ഛനാണ് അതിന്റെ പട്ടമെല്ലാം ഉണ്ടാക്കിയ അച്ഛനാണ്. ഞങ്ങളെല്ലാവരും വന്നേക്കുവാണ്, നോക്കാം പറക്കുന്നേ. ഇവിടെ നല്ല കാറ്റായിപ്പം. അപ്പം ഇന്നലെ വന്നപ്പോൾ ഞങ്ങൾ പറത്താൻ വേണ്ടി എല്ലാം സെറ്റായി വന്നു. ഇവർ ഒടുക്കത്തെ കാറ്റും മഴയും കൂടെ വന്നെല്ലാം നനഞ്ഞു പോയി, പിന്നെ തിരിച്ചു പോയി. തന്നെ വീണ്ടും ഞങ്ങളിവിടെ വന്നു. അപ്പം നമുക്ക് ഇന്ന് പറത്താം. ഇതാണ് നമ്മുടെ പട്ടത്തിന്റെ വാല്. ഇതുണ്ടല്ലേ, ഇത്രയും നീളത്തിലാണ് വാല്. അച്ഛനാണ് പട്ടമെല്ലാം ഉണ്ടാക്കിയ അച്ഛനാണ്. ഇതല്ലേ, നമുക്ക് നോക്കാം പറക്കോ ഇല്ല നോക്കാം എങ്ങനെ കാര്യങ്ങളൊക്കെ. നമ്മുടെ പട്ടം പറത്താൻ പോവാണ്. പട്ടം പറന്ന് പൊങ്ങുന്ന നോക്കാം. നോക്ക്, പട്ടം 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 നോക്ക് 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 നോക്ക്.
കണ്ണിലെന്തോ പൊടി വീണോ? പൊടി വീണോ മന്നാ?
അയ്യോ, അത് കുരുങ്ങിപ്പോയോ? കയറ് കയറ്. പിന്നെ
ഒരു മിനിറ്റ്.
നമ്മുടെ പട്ടം ഇങ്ങനെ ഭയങ്കര കാറ്റിനെ അതിജീവിച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുവാണ്. അയ്യോ അയ്യോ അയ്യോ, പൊങ്ങി. അയച്ചിട്ടോ അയച്ചിട്ടോ.
വീഡിയോ എടുക്കണോ?
ആ മരത്തെ പോയി പിടിക്കും മിക്കവാറും.
വലിച്ച് വലിച്ച് ഇങ്ങനെ തട്ടി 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 വലിച്ച് വലിച്ച് വലിച്ച്.
അങ്ങ് പോയി കേട്ടോ.
ഇങ്ങോട്ട്.
എടീ ഇങ്ങോട്ട് നോക്കി
ഹായ്.
ഇതുണ്ടോ, ഒരാൾ നോക്കുന്നില്ല, പാമ്പാന്നാ പറയുന്നത് ഒരാള്.
വേണ്ട, വലിച്ച് വലിച്ച്.
ഓ
പറഞ്ഞ പക്ഷെ ഭയങ്കര കാറ്റാട്ടോ.
കാറ്റാ, ഭയങ്കര കാറ്റാ. നമ്മുടെ പട്ടം സക്സസ്. ഇങ്ങനെ പാമ്പ് പോകുന്ന പോലെ പോകുന്നു. ഓയ് ഒരു ഉണ്ടോ, പാമ്പ് പോകുന്ന പോലെ ഇതുണ്ടല്ലേ, അങ്ങ് പോയി. ഉയ്യോ ഉയ്യോ,
എങ്ങനെയുണ്ടെന്ന്? സൂപ്പർ. ഏതായാലും പൊങ്ങി കേട്ടോ.
അടിപൊളി. ഇത് കണ്ടില്ലേ എത്ര അടി ഹൈറ്റിലിരിക്കുന്ന നോക്കി. ഞങ്ങൾ പൊട്ടിപ്പോകുന്നോർത്തോണ്ട് രണ്ടും അച്ഛൻ്റെ കയറ് മാക്സിമം അയച്ചു വിട്ടു കേട്ടോ.
ഇനി എനിക്ക്
ഹൈ, ഇത് നോക്കിക്കോണം എന്നാ ഹൈറ്റിലാണ് നമ്മുടെ കയ്യിൽ നിന്ന് കയറ് മാക്സിമം എത്തി. ഇനി അത് എൻ്റെ അമ്മോ അതന്നെ.
ഇത് കണ്ടപ്പോ കൊച്ചിനാണ് ഹാപ്പിനെസ്.
ഇതുണ്ടോ, അവർ രണ്ടും കൂടെയാണ് അച്ഛനുണ്ടാക്കിയത്. കണ്ടോ, അങ്ങ് മുകളിലോട്ട് പോയതുണ്ടോ, ഒരുപാട് ഹൈറ്റില്ല. അതുണ്ടോ നിൽക്കുന്ന നോക്കിയേ, ഞാൻ സൂം ചെയ്ത് കാണിക്കേ. കണ്ടോ, പാമ്പ് പോന്നാ നിൽക്കുന്നത് കണ്ടോ.